ഇത് വിജയത്തിന്റെ ചുരുക്കെഴുത്ത്. രണ്ടായിരത്തിയൊന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടം. മലപ്പുറം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു കൊച്ചു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയാണ്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്നവർക്കുള്ള ഉപരിപഠന കേന്ദ്രം. തികച്ചും വ്യത്യസ്തമായ നൂതനാശയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാഠ്യക്രമം. ന്യൂജൻ പഠനരീതിയുടെ വിദൂര സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് മലപ്പുറത്തുകാരനായ ഒരു ചെറുപ്പക്കാരൻ അന്ന് തുടക്കം കുറിച്ച ആ സ്ഥാപനമാണ് I T academy Malappuram. ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഓൺലൈനായും ഓഫ്ലൈനായും ഇവിടെ വിവിധ കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അഭിമാനാർഹവും അസൂയാവഹവുമായ ഈ നേട്ടത്തിനു പിറകിൽ കഷ്ടപ്പാടിന്റെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കഥകൾ പറയുവാനുണ്ട്. മലപ്പുറം ടൗണിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശത്തുകാരായ വിദ്യാർത്ഥികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു തുടക്കം. വിരലിലെണ്ണാവുന്ന മാത്രം കോഴ്സുകൾ, പരിമിതമായ പഠന സൗകര്യങ്ങൾ, ഒട്ടും സൗഹൃദപരമല്ലാത്ത പഠനാന്തരീക്ഷം തുടങ്ങിയവയ്ക്കായിരുന്നു തുടക്കത്തിലെ മുതൽക്കൂട്ട്. പയ്യെ പയ്യെ സ്ഥാപനം പച്ചപിടിച്ചു. മെച്ചപ്പെട്ട പഠന സൗകര്യങ്ങൾ കൈവരിച്ചു. ജനഹൃദയങ്ങളിൽ സ്ഥാപനം കുടിയേറിയതോടെ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. ഓരോ വർഷവും സ്ഥാപനത്തിൽ നിന്നും പഠനം കഴിഞ്ഞിറങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധനമുണ്ടായി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തി നിൽക്കുമ്പോൾ സമാന രംഗത്തുള്ള മറ്റേതൊരു ഇൻസ്റ്റിറ്റ്യൂഷനെക്കാളും I T academy ബഹുദൂരം മുന്നിലാണ്. Hospital administration, office administration, computer T T C, Montessori T T C, pre primary T T C, accounting, C C T V, data entry, computer basic കോഴ്സുകൾ തുടങ്ങിയവയാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഇത്തരം കോഴ്സുകളെല്ലാം ചുരുങ്ങിയ കാലം കൊണ്ട് പഠിച്ച് ജോലിക്ക് വിദ്യാർത്ഥിയെ പ്രാപ്തനാക്കുന്നു. മിതമായ ഫീസ് ഘടനയാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. വിദൂരത്ത് നിന്നും വരുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് ആശ്വാസമായി തവണകളായി അടക്കുവാനുള്ള സൗകര്യവും ലഭ്യമാണ്. വീട്ടമ്മമാർ, കരിയർ ഗ്യാപ് സംഭവിച്ച് നിരാശയോടെ വീട്ടിലിരിക്കുന്ന പഠനമോഹമുള്ള ജോലിക്ക് തൽപരരായവർ, പത്താം തരം, പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ തുടങ്ങി വിവിധ പ്രായത്തിലുള്ളവരെല്ലാം ഇവിടെ വിദ്യാർത്ഥികളാണ്. ഈ സ്ഥാപനം ഒരു സ്ത്രീ സൗഹൃദ കലാലയം കൂടിയാണ്. രക്ഷിതാക്കൾക്ക് തങ്ങളുടെ പെൺമക്കളെ ധൈര്യമായി പഠനത്തിനയക്കാവുന്ന ഒരിടം. പാഠ്യ സിലബസിന് പുറമെ പാഠ്യേതര രംഗത്തും ഈ സ്ഥാപനം മറ്റുള്ളവയിൽ നിന്നും തികച്ചും വ്യത്യസ്തത പുലർത്തുന്നു. ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ക്ലാസുകൾ, വിവിധതരം കലാ കായിക ക്ലബ്ബുകൾ, മെന്റൽ ഹെൽത്ത് പ്രോഗ്രാമുകൾ, പഠനയാത്രകൾ തുടങ്ങി ജീവിതത്തിന്റെ സമഗ്ര മേഖലകളെയും സ്പർശിക്കുന്ന ഒരു പഠനാനുഭവമാണ് ഇവിടെ ഓരോ വിദ്യാർത്ഥിക്കും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യത്യസ്തത തന്നെയാണ് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും സംതൃപ്തിയോടെ പറയാനുള്ളത്. അതുതന്നെയാണ് സ്ഥാപനത്തിന്റെ വിജയവും. ഏതൊരു സംരംഭവും വിജയതീരമണിയുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് അതിന്റെ നേതൃത്വം തന്നെയാണ്. I T അക്കാദമിക്കും അങ്ങനെ തന്നെ.
ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ക്ലാസുകളിൽ പ്രശസ്തനും മോട്ടിവേഷൻ സ്പീക്കറുമായ നിഷാദ് പി കെയാണ് സ്ഥാപനത്തിന്റെ സാരഥ്യം വഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലതയോട് കൂടിയ പ്രവർത്തനങ്ങളും ദീർഘവീക്ഷണവുമാണ് സ്ഥാപനത്തിന്റെ ശക്തി. ഒരു കൂട്ടം നിസ്വാർത്ഥരായ അധ്യാപകർ കൂടി അദ്ദേഹത്തിന് കീഴിൽ അണിനിരക്കുമ്പോൾ ഈ വിജയകഥ തുടരുകയാണ്. അതെ, I T അക്കാദമിയുടെ അതിജയത്തിന്റെ കഥ, അതിശയത്തിന്റെ കഥ.